ആ വൻ തോക്കുകളെ കണ്ടെത്തിയിട്ടേ തങ്ങൾ പിന്നോട്ട് പോകുള്ളൂ എന്ന് പറഞ്ഞതും ഹൈക്കോടതിയാണ്. ആ ഹൈക്കോടതി തന്നെയാണ് വൻ തോക്കുകളെ വൻ തോക്കുകൾ അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സം നിൽക്കുന്നത് എന്നാണ് ഇപ്പോൾ പൊതുജനങ്ങൾ വിശ്വസിക്കുന്നത്. മുന്നോട്ട് കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്ന ദേവസ്വം ബെഞ്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്ന് അതിൻ്റെ റിസൾട്ട് വന്ന് അതിൽ ഭരണകൂടം പിന്നോട്ട് പോയതിനെ തുടർന്നാണ് പൊടുന്നനെ പുറകോട്ട് പോയത് എന്ന് പൊതുജനങ്ങൾക്ക് വിശ്വസിക്കേണ്ടി വരും.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ജയിലിലായിരുന്ന തന്ത്രിക്കും ഒടുവിൽ ജാമ്യം. സ്വാഭാവിക ജാമ്യത്തിന് പോലും കാത്തു നിൽക്കേണ്ടി വന്നില്ല, തന്ത്രിക്ക് ജാമ്യം കിട്ടി. ഇതോടെ പുറത്തിറങ്ങിയ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർ പുറത്തിറങ്ങി. ഇതോടുകൂടി ഈ കേസ് അപ്രസക്തമാവുകയാണോ അതോ വാർത്താമാധ്യമങ്ങളിൽ നിന്നൊക്കെ അപ്രത്യക്ഷമാവുകയാണോ? എന്താണ് താങ്കളുടെ ഒരു നിരീക്ഷണത്തിൽ?
അല്ല, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാ വരുന്നത്. കാരണം നമ്മളെനിക്ക് തോന്നുന്നൊരു പത്തൊമ്പത് അറുപത് ഇന്റർവ്യൂകളെങ്കിലും ഈ വിഷയത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ടാവുമെന്നായിരിക്കും. എന്തായാലും ഇപ്പം പറഞ്ഞതുപോലെ ഈ കേസ് ഏതാണ്ട് അന്ത്യശ്വാസം വലിച്ചു എന്ന് നമുക്ക് ഏതാണ്ട് തീരുമാനിക്കാം എന്നെനിക്ക് തോന്നുന്നു. നമുക്ക് ഓർമ്മയുണ്ടാവും, ഈ പിന്നെ തന്ത്രി അറസ്റ്റ് ചെയ്ത സമയത്തുണ്ടായിരുന്ന ഒരു പ്രചരണം, തന്ത്രിയാണ് ഇതിൻ്റെ മുഴുവൻ ആണിക്കൽ.
ആ അതിന്റെ മുഴുവൻ അതെ അതെ
ഏ സി പി എംകാരായിരുന്നു അന്നത്തെ ആ പ്രചരണത്തിന് മുന്നിൽ. തന്ത്രിയാണിത് മുഴുവൻ ചെയ്തത്, ബാക്കിയുള്ളവരൊക്കെ വെറുതെ സംശയിച്ചു, അത് ഇത് നമ്മുടെ വലിയ പ്രചരണമായി. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത സമയം കൂടെ നമ്മൾ ഓർക്കണം. വളരെ നാടകീയമായി തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം തന്ത്രിയുടെ വീട്ടിൽ പോലീസുകാരെ ആ പിടിച്ചെടുക്കുന്നു.
ചെന്ന് വാജി വാഹനം പിടിച്ചെടുക്കുന്നു.
പിന്നെ തന്ത്രിയുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ നിന്നോ കണക്കുകളും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞിട്ട് റെയ്ഡ് നടത്തുന്നു. അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. കൊണ്ടുപോയതിന് ശേഷം വാജി വാഹനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രചണ്ഡമായൊരു പ്രചരണം, അതും സി പി എംകാരനെ എടുത്തത് ആ ആ വന്നു.
വാജി വാഹനം മോട്ടിച്ചുകൊണ്ട് പോയതാണ് എന്നുള്ള തരത്തിലുള്ള ഒരു പ്രചരണം,
സി പി എംകാരൊക്കെ പിന്നീട് പറഞ്ഞു, കണ്ടോ ഇതിലിപ്പോൾ പിന്നെ അറസ്റ്റ് ചെയ്തവരൊന്നുമല്ല പ്രതികൾ, യഥാർത്ഥ പ്രതികൾ ഇതേ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം അയാൾക്കെന്തോ രണ്ടര കോടി രൂപയുടെ നിക്ഷേപം ആ ഏതോ ഒരു പൊട്ടിയ ബാങ്കിൽ ഉണ്ടായിരുന്നു.
നിക്ഷേപം അവിടെ
അത് അയാൾക്ക് അതിൻ്റെ സ്രോതസ് ഏതാണെന്ന് പറയാൻ കഴിഞ്ഞില്ല എന്നൊക്കെ നിലയിലുള്ള വലിയ പ്രചണ്ഡമായിട്ടുള്ള പ്രചരണം നടന്നു. എന്നാൽ ഇയാളെ അറസ്റ്റ് ചെയ്തതിനെതിരായിട്ടുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. കാരണം ഇയാൾ താന്ത്രികമായിട്ടുള്ള അധികാരങ്ങൾ മാത്രമുള്ള ഒരാളെ ആ താന്ത്രികമായിട്ടുള്ള അധികാരങ്ങൾ ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിയമവ്യവസ്ഥയുടെ കീഴിൽ പ്രവർത്തിക്കുന്നവർക്ക് എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം വന്നിരുന്നു.
വന്ന് അന്ന് ഉയർന്നിരുന്നു. അതെ,
ബി ജെ പിയുടെ ഒരു നേതാവ്, ഒരു എന്താ സഞ്ജയ് എന്തോ വചസ്പതി എന്തോ ഒരു ആ ആ ആ അയാളെ വീട്ടിൽ ചെന്ന്
സന്ദീപ് വാചസ്പതി അവിടെ വീട്ടിലൊക്കെ ചെന്നിട്ട് വലിയ ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിച്ചിരുന്നു.
ആ പ്രഖ്യാപിച്ചു.
അപ്പോൾ എന്നാൽ ആ തന്ത്രി ഈ ഗൂഢാലോചനയിൽ വലിയ പങ്ക് വഹിച്ച ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു റിമാൻഡ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പൊ കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന വിധി എന്ന് പറഞ്ഞാൽ എന്താ? മിക്കവാറും പേർക്ക് ശ്രീ ശ്രീകുമാർ എന്ന് പറഞ്ഞ ആളൊഴിച്ചുള്ള ബാക്കിയുള്ളവർക്കെല്ലാം സ്വാഭാവിക ജാമ്യമാണ് കിട്ടിയത്. പി എൻ വാസുവിനാവട്ടെ, ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാവട്ടെ, മുരാരി ബാബുവിനാവട്ടെ, എല്ലാവർക്കും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് ആ കുറ്റപത്രം സമർപ്പിച്ചില്ല എന്നുള്ള ഇതിൻ്റെ പേരിലുള്ള ജാമ്യം.
അതെ, സ്വാഭാവിക തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള സ്വാഭാവിക ജാമ്യം
എന്നാൽ തന്ത്രിയുടേത് നമ്മൾ മനസ്സിലാക്കുന്നത് തന്ത്രിക്ക് ജാമ്യം കിട്ടിയത് കേസിൻ്റെ മെറിറ്റ് നോക്കിയിട്ട് കിട്ടിയ ജാമ്യമാണെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് തന്ത്രിക്ക് ആറ് രണ്ട് മാസം പോലും തികയുന്നതിന് മുമ്പ് നാൽപ്പത്തി ഒന്നാം ദിവസം തന്ത്രിക്ക് ജാമ്യം.
ജാമ്യം കിട്ടിയത് ജാമ്യം കിട്ടിയത്
അപ്പോൾ കോടതി ചോദിച്ചായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ താന്ത്രിക അധികാരം ഉപയോഗിച്ച് ഉപയോഗിച്ചില്ല എന്ന് പറയുന്നതിനകത്ത് എന്ത് യുക്തിയാണുള്ളത്? അത് താന്ത്രിക അധികാരം എങ്ങനെ നമ്മുടെ നിയമവ്യവസ്ഥയുടെ കീഴിൽ വരും എന്ന് പറഞ്ഞുകൊണ്ട് തന്ത്രിയെ ഈ കുറ്റവുമായി ബന്ധിപ്പിക്കാൻ ഒരു ഒരു തെളിവും എസ് ഐ ടിക്ക് ഹാജരാക്കാൻ പറ്റാതിരുന്നതിനെ കൊണ്ടാണ് ഇന്ന് തന്ത്രിക്ക് ഇന്ന് ഈ ജാമ്യം കിട്ടിയത്.
ജാമ്യം കിട്ടിയത്. അതെ അതെ
കേസിൻ്റെ മെറിറ്റ് പരിശോധിച്ച് നോക്കിയപ്പോൾ കേസിൽ തന്ത്രിക്ക് യാതൊരു ബന്ധവുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് അറിയാം, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ കേസിനെ വഴിതിരിച്ച് വിടാൻ വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ഘടകമാണ് തന്ത്രി.
അതെ, അതാണ് ആദ്യം മുതൽ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ പലരെയും കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിയ ജനങ്ങളെ, പൊതുസമൂഹത്തെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തിയ ഒരു നീക്കത്തിന്റെ ഒരു ഭാഗം മാത്രമാണത്.
അതെ, അല്ല ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തന്ത്രിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ചെയ്ത വീഡിയോകൾ നമ്മൾ ഓർക്കണം. നമ്മളതിനകത്തൊക്കെ പറഞ്ഞത് തന്ത്രിയുടെ അറിവില്ലാതെ ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്.
അല്ല, തീർച്ചയായിട്ടും തന്ത്രിക്ക് അവിടെ ഒരു അത് അദ്ദേഹം അവിടുത്തെ ഒരു തന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹം അറിയാതെ ഈ സാധനങ്ങളൊന്നും ഇളക്കി മാറ്റില്ലല്ലോ.
ആ അത് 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 ആ ആ വാദത്തിൽ നമ്മളിപ്പോഴും ഉറച്ചിരിക്കുന്നു.
ആ ഒരു അതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ പറഞ്ഞത്. അതെ അതെ,
പക്ഷേ അങ്ങനെയാണെന്ന് പറയുമ്പോഴും തന്ത്രിയെ ഈ ക്രൈമുമായി ബന്ധപ്പെടുത്തുന്ന തെളിവുകളൊന്നും എന്നുള്ളതാണ് മനസ്സിലായി.
എസ് I tick കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
തന്ത്രി അവിടെ ഉള്ളപ്പം എങ്ങനെയാണ് ഇത് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ള വസ്തുത ഇപ്പോഴും നിലനിൽക്കുന്നു. പക്ഷേ തന്ത്രിയെ ബന്ധപ്പെടുത്തുന്ന ഒന്നും കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, തന്ത്രി അതിന് അനുജ്ഞ നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് താന്ത്രിക അധികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി കേസ് കെട്ടിപ്പൊക്കിയത്.
കിട്ടിയിട്ടില്ല.
അവിടെയാണ് എസ് ഐ ടി പൊളിഞ്ഞു പോയത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് യഥാർത്ഥത്തിൽ നമ്മൾ പറയുമ്പോൾ ഇത്തിരി കടുപ്പ് കടുപ്പിച്ച് പോയാൽ പോലും യഥാർത്ഥത്തിൽ ഇത് ഹൈക്കോടതിയുടെ മുഖത്തിനിട്ട് കിട്ടിയ ഒരു അടിയാണ് നമ്മൾ കാണുന്നത്.
അല്ല, ഹൈക്കോടതിയുടെ മുഖത്തിനിട്ട് കിട്ടിയ ദേവസ്വം ബെഞ്ചിന്റെ ആണോ ഉദ്ദേശിച്ചത്? അല്ല, അത് ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല.
ദേവസ്വം ബെഞ്ചിന്റെ അല്ല
കാരണം എന്ന് വെച്ചാൽ ദേവസ്വം ബെഞ്ച്, ഇപ്പൊ ഞാനിപ്പോ ഇത് കോടതി ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ കോടതി ഉൾപ്പെടെ ഇതിൽ ഒത്തുകളിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ.
അല്ല ഞാൻ പറഞ്ഞ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അതായത് ദേവസ്വം ബെഞ്ചിന്റെ മുഖത്ത് കിട്ടിയ ഒരു അടിയാണെന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എസ് ഐ ടിയെ കുറിച്ച് പൊതുമണ്ഡലത്തിൽ ഉൾപ്പെടെ വലിയ വിമർശനങ്ങൾ വരുമ്പോഴും എസ് ഐ ടിയെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ച് ചിറകിനടിയിൽ നിർത്തിക്കൊണ്ട് പോവുകയായിരുന്നു
അതുകൊണ്ട് ഹൈക്കോടതിയുടെ ഒരു ഇതിലേക്ക് ഞാൻ കഴിയില്ല.
Devaswom bench Devaswom bench
Devaswom bench മനസ്സിലായോ? ഞങ്ങൾ അവ- അവരുടെ ഇതിൽ തൃപ്തരാണ്, അവരെ വളരെ കാര്യക്ഷമമായിട്ടാണ് അന്വേഷിക്കുന്നത് എന്നൊക്കെ ആണല്ലോ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ എസ് ഐ ടിയുടെ കാര്യക്ഷമത എന്തായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ തന്ത്രിയുടെ ജാമ്യം.
അതെ,
മനസ്സിലായില്ലേ? കാരണം തന്ത്രിക്ക് കേസിന്റെ മെറിറ്റ് നോക്കിയിട്ടാണ് കോടതി ജാമ്യം കൊടുത്തത്.
ജാമ്യം നൽകിയത് ജാമ്യം നൽകിയത് അതെ അതെ.
അപ്പൊ കേസിന്റെ മെറിറ്റ് നോക്കുമ്പോഴും ആ, തന്ത്രിയെ ഈ കേസുമായി ബന്ധപ്പെടുത്തിയ എസ് ഐ ടിയുടെ നീക്കങ്ങൾക്ക് മുഴുവൻ തിരിച്ചടി ഇപ്പൊ കിട്ടിയിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ടി ഇനി ഈ കേസ്, ഇപ്പോഴത്തെ എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ഈ കേസ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് പോകുന്നതിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം.
അല്ല, എസ് ഐ ടി പിരിച്ചുവിടണം എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതായത് എസ് ഐ ടിക്ക് ഇനി യാതൊരു വിശ്വാസ്യതയും പൊതുസമൂഹത്തിന് മുന്നിലില്ല. എസ് ഐ ടിയും മറ്റു പലരും സർക്കാരും വേറെ ചിലരും അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നുള്ളതുകൊണ്ട് ആ അത് ഒഴിവാക്കുന്നു. എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള ആസൂത്രണമായി ചെയ്ത ഒരു തിരക്കഥയുടെ അവസാന ഭാഗമാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ക്ലൈമാക്സിന് വരാനിരിക്കുന്നു.
അല്ല, അതായത് അതിൽ അതിൽ നമ്മൾ പ്രധാനമായിട്ട് കണ്ടത് ഈ എസ് ഐ ടിയെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂടം അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയായിരുന്നു എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു.
അതെ,
ഉം. എന്നാൽ ഭരണകൂടം എസ് ഐ ടി ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന് ഇതുവരെ തിരിച്ചറിയാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാകാത്തത്.
തിരിച്ചറിയാൻ കഴിയാതിരുന്നത് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? ഒന്നുകിൽ ഈ എസ് ഐ ടിയെ രൂപീകരിച്ച് എസ് ഐ ടി രൂപീകരിച്ചതിന് ശേഷം ഹൈക്കോടതിയെ സ്വാധീനിക്കുക, ദേവസ്വം ബെഞ്ചിനെ സ്വാധീനിക്കാൻ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാ സ്വാധീനിച്ചിട്ടുണ്ടാവാം, അത് നമുക്കറിയില്ല. പക്ഷേ അല്ലെങ്കിൽ ആദ്യം തന്നെ ആസൂത്രണം ചെയ്തതിന്റെ ഭാഗമായിരിക്കാം. എന്തായാലും ഹൈക്കോടതി ഇതൊന്നും അറിഞ്ഞില്ല, ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല, അവർ കൃത്യമായിട്ട് അന്വേഷിക്കുകയാണ് എന്ന് പറയുന്നതിലൊന്നും ഇനി പൊതുസമൂഹം അത് വിശ്വസിക്കാൻ പോകുന്നില്ല.
അല്ല, അത് അത് അതെനിക്ക് തോന്നുന്നത് ഏഹ്, ഏഹ്, അത് അങ്ങനെ തന്നെ നമ്മളതിനെ കാണേണ്ടി വരും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹൈക്കോടതിയുടെ ഒരു വേറൊരു ബെഞ്ച് പോലും എസ് ഐ ടിയെ രൂക്ഷമായി വിമർശിച്ചു. ആ വിമർശനങ്ങളെല്ലാം ശരിയായിരുന്നു എന്നും യുക്തിഭദ്രമായിരുന്നു എന്നും വസ്തുനിഷ്ഠമായിരുന്നു എന്നും പൊതുമണ്ഡലം വിശ്വസിക്കുന്നു.
അതെ,
അതിൻ്റെ അതിൻ്റെ ഏഹ്, ഉദാഹരണങ്ങൾ നമ്മളെടുത്ത് പറയുന്നില്ല, കാരണം പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഉം. അപ്പൊ ഹൈക്കോടതിയുടെ വേറൊരു ബെഞ്ച് എസ് ഐ ടിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തിട്ടും എസ് ഐ ടിയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് മുന്നേറി എന്ന് പറയുമ്പോൾ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചും സ്വാധീനത്തിന് വഴങ്ങിയോ എന്നുള്ള സംശയം പൊതുമണ്ഡലത്തിലും രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെയാണ് നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയുക എന്നുള്ളത്?
ഇല്ല, അതെങ്ങനെ കുറ്റപ്പെ അത് ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇനി കോടതിക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് അഭിപ്രാ അഭിപ്രായം പറയുന്നവനെ അല്ലെങ്കിൽ ഇതിൽ സംശയം ഉന്നയിക്കുന്നവർക്കെതിരെ കോടതി അലക്ഷ്യ നടപടി എടുക്കാം എന്നുള്ളത് മാത്രമേ കോടതിക്ക് ചെയ്യാനുള്ളൂ. പക്ഷെ എന്തായിരുന്നാലും കോടതിയുടെ ദേവസ്വം ബെഞ്ച് അല്ല ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് തീർച്ചയായും സംശയമുനയിലാണ്.
അതായത് ഒത്തുകളിക്കുകയായിരുന്നു എന്നിവിടെ എല്ലാ മനുഷ്യർക്കും, ആഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ് ഇത് ഒത്തുകളിയിൽ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം.
അല്ല, ഇതിനകത്ത് ഇതിനകത്ത് നമ്മൾ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിൻ്റെ ഈ നിലപാടിനെ നമ്മൾ രൂക്ഷമായി വിമർശിക്കേണ്ടി വരുന്നതിൻ്റെ ഒരു കാരണം എന്താ? ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ് ഇങ്ങനൊരു കൊള്ള നടന്നിട്ടുണ്ടെന്ന് നമ്മളോട് ആദ്യം പറഞ്ഞത്. എന്നിട്ട് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ് പറഞ്ഞത് ഇത് ശബരിമലയിൽ വലിയ കൊള്ള നടന്നിരിക്കുന്നു, ഇത് ഭക്തന്മാർ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിൻ്റെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിക്കാതെ ഞങ്ങൾ പിന്നോട്ടില്ല എന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞത് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ്. എന്നിട്ട് അതേ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ് ഇതിനകത്ത് എസ് ഐ ടി രൂപീകരിച്ചത്. അതേ ദേവസ്വം ബെഞ്ചാണ് അതിൽ ഉദ്യോഗസ്ഥന്മാരെ തീരുമാനിച്ചത്. അതേ ദേവസ്വം ബെഞ്ചാണ് എന്തൊക്കെ അന്വേഷിക്കണം എന്ന് പിന്നെ പിന്നെ എസ് ഐ ടിയോട് പറഞ്ഞത്. അങ്ങനെ മുന്നോട്ട് കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്ന ദേവസ്വം ബെഞ്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്ന് അതിൻ്റെ റിസൾട്ട് വന്ന് അതിൽ ഭരണകൂടം പിന്നോട്ട് പോയതിനെ തുടർന്നാണ് പൊടുന്നനെ പുറകോട്ട് പോയത് എന്ന് പൊതുജനങ്ങൾക്ക് വിശ്വസിക്കേണ്ടി വരും.
അല്ല, അതായത് എന്ത്
കാരണം അതിനു മുമ്പ് നടന്ന അതിനു മുമ്പ് വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ അതേ ഉള്ളൂ.
അല്ല എന്തായാലും എന്ത് വൃത്തികേടുകളും എന്ത് തെമ്മാടിത്തരങ്ങളും ചെയ്യാൻ മടിയില്ലാത്ത ഒരു ഭരണകൂടമാണിത്. അതുപോലെയാണ് സി പി എമ്മുകാരും അത് തന്നെയാണ്. സി പി എമ്മിനെയും സർക്കാരിനെയും സംബന്ധിച്ചിടത്തോളം ഈ ഇപ്പോഴത്തെ ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറയുമ്പോൾ അവർ ഏത് വിധേനയും അതിൽ നിന്ന് അവർക്കത് ഊരിയേ പറ്റൂ. അതിനവർ ഇനി എന്ത് എന്ത് വൃത്തികേടുകളും എന്ത് ക്രൂരകൃത്യങ്ങളും ചെയ്യും. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഈ ചെയ്തതെല്ലാം ഒരു തിരക്കഥയുടെ ഭാഗമാണ്. അതിന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമ്മൾ അന്ന് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ചിലപ്പോൾ എസ് ഐ ടിയിലെ അംഗങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ ഇവിടെ സാധാരണക്കാരൻ്റെ കാര്യവും ഇത് ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന്.
അല്ല ഇത് ഇത് അല്ല ഇത് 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 സ്വാഭാവികമായും ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് തോന്നാൻ കാരണം എന്താ? തോന്നാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ സി പി എമ്മുമായി ബന്ധപ്പെട്ട രണ്ടുപേര് ഇതിനകത്ത് പ്രതികളാവുകയും അവർ ജയിലിലാവുകയും ചെയ്തതാണ് സി പി എമ്മിന് തെരഞ്ഞെടുപ്പിന് ഏറ്റവും വലിയ തിരിച്ചടിയായത് ആണല്ലോ.
അതെ,
ശരിക്കും സി പി എം തെരഞ്ഞെടുപ്പിൽ തോ തോൽക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതായി.
പത്മകുമാറും വാസുവും അറസ്റ്റിലായതാണ്.
സ്വാഭാവികമായും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്ക് ഇത് ദോഷകരമാകാതിരിക്കണമെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആരും അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കണം. അതാണ് അവരുടെ അവരുടെ താല്പര്യം.
അതെ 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 അതെ,
യഥാർത്ഥത്തിൽ നടന്നത് എന്താ?
അത് തന്നെയാണല്ലോ, അത് തന്നെയാണ് നടന്നത്.
അത് തന്നെയാണ് നടന്നത്. മനസ്സിലായില്ലേ? ആരും അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല.
അല്ല, അത് മാത്രമല്ല, ഈ വിഷയം വന്നപ്പോൾ പോലും കോടതിയെ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വിമർശിക്കാൻ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് തയ്യാറായി. പ്രശാന്തിനെ കുറിച്ച് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇടക്കാല വിധിയിൽ കോടതി പരാമർശിച്ചിരുന്നു. കടകംപള്ളിയുമായിട്ടുള്ള ബന്ധങ്ങളടങ്ങിയ ചിത്രങ്ങൾ പുറത്തു വന്നു. അപ്പോൾ ഇതൊന്നും ഈ അന്വേഷണ സംഘത്തിന് അന്വേഷണ വിഷയമല്ല. പേരിനൊരു മൊഴിയെടുത്തു, അതിനപ്പുറമൊന്നുമില്ല. എന്തിനാണ് ഈ ജനങ്ങളുടെ പണം എടുത്തു കൊടുത്ത് ഇവർക്കൊക്കെ ശമ്പളം കൊടുത്ത് അവിടെ ഈ ഒരു സംവിധാനം കൊണ്ട് കിടക്കുന്നത്?
അല്ല, അപ്പൊ അതെ, അപ്പൊ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശബരിമല പെരുങ്കൊള്ളയിൽ വൻ തോക്കുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞതല്ല, ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ് പറഞ്ഞത്.
കോടതിയാണ് പറഞ്ഞത്. അതെ,
ആ വൻതോക്കുകളെ കണ്ടെത്തിയിട്ടേ തങ്ങൾ പിന്നോട്ട് പോകുള്ളൂ എന്ന് പറഞ്ഞതും ഹൈക്കോടതിയാണ്. ആ ഹൈക്കോടതി തന്നെയാണ് വൻതോക്കുകളെ വൻതോക്കുകൾ അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സം നിൽക്കുന്നത് എന്നാണ് ഇപ്പോൾ പൊതുജനങ്ങൾ വിശ്വസിക്കുന്നത്.
ഉം.
ആ വൻതോക്കുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ സി പി എമ്മിനാണ് ദൂഷ്യം. അപ്പൊ സ്വാഭാവികമായും സി പി എമ്മിന് ദൂഷ്യവും സി പി എമ്മിന് തിരിച്ചടിയും ഉണ്ടാകുന്ന തീരുമാനങ്ങൾ എസ് I tick നടത്താൻ എന്തുകൊണ്ടാണ് കഴിയാത്തത് എന്ന് ഹൈക്കോടതി ചോദിക്കുന്നില്ല എന്ന് വരുമ്പോൾ സി പി എമ്മിന്റെ താല്പര്യം ഹൈക്കോടതി സംരക്ഷിക്കുകയാണോ എന്ന് ജനങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റുക?
ആണ്. അതെ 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 അതെ
കാരണം ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് പി എസ് പ്രശാന്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ആ ഹൈക്കോ ഒരു മിനിറ്റ്, ഹൈക്കോടതിക്ക് ചോദിക്കാമല്ലോ, ഞങ്ങൾ പറഞ്ഞ കാര്യം എന്താണ് നിങ്ങൾ അന്വേഷിക്കാത്തത്?
ഒരുപക്ഷെ
ഹൈക്കോടതി ചോദിക്കുന്നില്ല.
ചോദിച്ചിട്ടില്ലല്ലോ, ചോദിച്ചിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഹൈക്കോടതിക്ക് ഹൈക്കോടതി ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയാണോ എന്നുള്ള സംശയം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ഹൈക്കോടതി ഈ നിലപാട് മുന്നോട്ട് കൊണ്ടുപോയാൽ കേരളത്തിലെ ഭക്തന്മാര് തങ്ങളെ ഹൈക്കോടതി വഞ്ചിച്ചു എന്ന് കരുതും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, സിംഗിൾ ബെഞ്ച് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ശങ്കർദാസ് പോലും അറസ്റ്റ് ചെയ്യപ്പെടും, പ്രതി ചേർക്കപ്പെടുമായിരുന്നില്ല.
ഒരുപക്ഷേ ഒരുപക്ഷേ അല്ല.
ഒരുപക്ഷെ അല്ല, തീർച്ചയായും അയാൾക്ക് അയാൾക്കെതിരെ എഫ് I R പോലും ഉണ്ടാവുമായിരുന്നില്ല. പക്ഷെ ഇത് കാണി ഇതൊക്കെ ചെയ്യുന്നത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. കോടതി പോലും ഇത്തരത്തിലുള്ള ഒരു സംവിധാനം, കാരണം ലോകത്തെ തന്നെ എണ്ണം പറഞ്ഞ ഒരു അമ്പലമാണ്. ആ അമ്പലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കൊടും കൊള്ള ഈ പറയുന്ന സി പി എം തെമ്മാടികൾ നടത്തിയിട്ട് അതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കാൻ നീതിന്യായ വ്യവസ്ഥയും കൂടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ളതാണ്. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ കേരളത്തിന് ഒരേ ഒരു ശാപമേ ഉള്ളൂ, അത് ഈ കുരങ്ങുപനിയും എന്താണ് തക്കാളിപ്പനിയും മറ്റു കാര്യങ്ങളൊന്നുമല്ല, ദാരിദ്ര്യമൊന്നുമല്ല. ഈ C P M C P എമ്മിനെ വേരോടെ കേരളത്തിൽ നിന്ന് പിഴുതെറിയാതെ ഒരിക്കലും ഈ നാടിന് ഇനിയൊരു ഒരു ഉയർച്ച ഉണ്ടാകില്ല. വ്യവസായങ്ങളെല്ലാം തകർത്തു, കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങി, കെട്ടിട നികുതിയും ഭൂനികുതിയും എന്ന് വേണ്ട സകല നികുതികളും കൂട്ടി, പിഴ തിരുവനന്തപുരം മുതൽ എറണാകുളത്ത് വരെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എങ്ങനെ പോയാലും രണ്ടായിരം മൂവായിരം രൂപയുടെ പിഴ ഒരു വണ്ടിക്കാരന് കിട്ടും. ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. ഇനി യുവമാർക്ക് ചെയ്യാൻ ഒന്നേ ഉള്ളൂ, അടുത്ത് ഒരിക്കൽ കൂടി പിണറായി വിജയൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ഇനി അവരുടെ വോളണ്ടിയർമാർ അല്ലെങ്കിൽ പോലീസുകാർ വഴിയിൽ നിൽക്കും, ലാത്തിയും വെച്ചുകൊണ്ട് നിൽക്കും, ഉടുമുണ്ട് പൊക്കി നോക്കും, അടിവസ്ത്രം അത് അതിൻ്റെ ബ്രാൻഡ് അനുസരിച്ച് ഇവർ ആഡംബര നികുതി ചുമത്തും. ഈ നാശങ്ങളെ എങ്ങനെയെങ്കിലും ഈ ഒരു നാടിൽ നിന്ന് തുടച്ച് നീക്കി കളയാതെ ഇനി ഈ നാട്ടിൽ ഒരാൾക്കും, കാരണം ശബരിമലയിലെ സ്വർണം പോലും അടിച്ചുകൊണ്ട് പോയിട്ട് അതിനെ അവന്മാർ കൃത്യമായിട്ട് അതിനെ അതിനെ എന്താണ് അതിൽ നിന്നുള്ള പ്രതികളെ എല്ലാം രക്ഷിച്ചു എന്ന് പറയുമ്പോൾ കോടതിയിലൊന്നും ഒരു വിശ്വാസവും ഇല്ല, ഒരു വിശ്വാസവുമില്ല. കാരണം ഒരുത്തൻ ഒരു ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിച്ചിട്ട് അവൻ പിഴ അടച്ചില്ലെങ്കിൽ അവനെ വീട് വളഞ്ഞ് പിടിക്കുന്ന സർക്കാർ ഏതെങ്കിലും ഒരുത്തി ഒരു ഒരു നാല് എ ഫോർ ഷീറ്റിൽ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഓടിച്ചിട്ട് പിടിക്കുന്ന ഒരു സർക്കാർ, സർക്കാരിൻ്റെ അഴിമതികളും പിണറായി വിജയന്റെ അഴിമതികളും തുറന്നു പറയുന്ന പൊതുപ്രവർത്തകരെയും മാധ്യമപ്രവർത്തകരെയും വളഞ്ഞിട്ട് പിടിക്കുന്ന പോലീസ്, ഇതെന്തൊരു നാടാണ്. സത്യം പറയാലോ, ഈ ഒരു ഒരു രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഈ നാടിങ്ങനെ നശിച്ചത്. എങ്ങനെയെങ്കിലും ഈ ഒരു ഇടതുപക്ഷത്തെ ഇടതുപക്ഷത്തെ കമ്മ്യൂണിസത്തെ തുടച്ചു നീക്കുക എന്നുള്ളതാണ് ആയിരിക്കണം കേരളത്തിലെ ഓരോരുത്തരുടെയും അജണ്ട. വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ലല്ലോ. ഇപ്പോൾ ഏത് പാർട്ടിക്ക് ഇവിടെ നിലനിൽക്കാം, എസ് ഡി പി ഐക്കോ കോൺഗ്രസിനോ ബി ജെ പിക്കോ ആർക്ക് വേണം നിലനിൽക്കാം. പക്ഷേ കമ്മ്യൂണിസം നിലനിൽക്കുന്ന ഒരു നാടും രക്ഷപ്പെട്ടിട്ടില്ല. കമ്മ്യൂണിസത്തെ തുടച്ചു നീക്കുന്നതാകണം നമ്മുടെ ഈ വരുന്ന തെരഞ്ഞെടുപ്പ്. അവന്മാർ ഇനി ഇനി ഒന്നും വിൽക്കാനില്ല, എന്ത് പറയണമെന്നും അറിയില്ല. കോടതിയിലുള്ള വിശ്വാസവും നഷ്ടപ്പെട്ടു. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, അത്ര തന്നെ.